വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
ഉത്രാളിക്കാവ് ഭഗവതിക്ക് പൂരത്തിന് മുന്നോടിയായി കുമരനെല്ലൂർ ദേശം സമർപ്പിക്കുന്ന ദേശപ്പാന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിന് ചൊവ്വാഴ്ച കുമരനെല്ലൂർ കറുവണ്ണ ക്ഷേത്ര പരിസരത്ത് വെച്ച് പരമ്പരാഗത ചടങ്ങുകളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ ഒമ്പത് മുപ്പതിന് കാലിടൽ, തുടർന്ന് ഭഗവതിയെ താലങ്ങളുടെയും ദിനേശ് വെള്ളിത്തിരുത്തി നേതൃത്വം നൽകുന്ന മേളത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളിക്കുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കൊട്ടിവെച്ച് അകം പൂകൽ, രണ്ട് മുപ്പതിന് കളമെഴുത്ത്, വൈകിട്ട് ആറ് പതിനഞ്ചിന് ദീപാരാധന, ആറ് മുപ്പതിന് ദശപുഷ്പം ടീം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, ഏഴ് മണിക്ക് കുമാരി ശ്രീലക്ഷ്മി, കുമാരി ശ്രീ പാർവതി എന്നിവർ അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക എന്നിവയും നടക്കും. രാത്രി എട്ട് മണിക്ക് അന്നദാനം, തുടർന്ന് പാൽക്കുടം പൂജ, ഇരുന്നുപാണ്ടി, തിരിയുഴിച്ചിൽ, പാനവലത്ത്, കനലാട്ടം, കോമരത്തിന്റെ കൽപ്പന എന്നിവയും നടക്കും. കൃഷ്ണൻകുട്ടി കരുമത്ര, ശ്രീധരൻ വെള്ളാളത്ത്, തങ്കപ്പൻ നായർ, ഭാസ്കരൻ മടത്തിലാത്ത്, കുമാരൻ, രാജേഷ്, ഉത്രാളിക്കാവ് കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.